വ്യാഴൻ പിഴച്ചു നിൽക്കുകയാണ് ഒരു ഇതിൽ. അപ്പം ക്ഷേത്രപരിഹാരം പോലെ തന്നെ സുമംഗലി പൂജ പറയും. സുമംഗലിക്ക് നമ്മൾ ഒരു നല്ലൊരു ദിവസം അവർക്കൊരു ശുക്രനെയും പറയണം. ഈ രണ്ട് ഗ്രഹങ്ങൾ, അതായത് രണ്ടും ശുഭഗ്രഹങ്ങളാണ്. ഒന്ന് അസുരഗുരു, ഒന്ന് ദേവഗുരു. അപ്പം മറ്റേ ലക്ഷറി ഗ്രഹം, ഇത് ആത്മീയ ഗ്രഹം. ആത്മീയം എന്ന് ഉദ്ദേശിക്കുന്നത് പൂജാതി കാര്യങ്ങളും ഒരു ലക്ഷ്മി കടാക്ഷം ഇങ്ങനെയുള്ള. അപ്പം ഇവർക്കുള്ള പരിഹാരമാണ് സുമംഗലി പൂജ. അത് ചെയ്യുന്നുണ്ട് ചിലർ. അത് അവർക്ക് ഒരു 5 സുമംഗലിക്കോ 7 സുമംഗലിക്കോ താമ്പൂലത്തിൽ, താമ്പാളത്തിൽ താമ്പൂലം, കുങ്കുമം, വള, കൺമഷി, സിന്ദൂരം, പൂവ്, വസ്ത്രം, അത് ഒരു കുറിപ്പിട്ട ദിവസം കൊടുക്കുമ്പോൾ അത് ദാനമാണ്. അത് വസ്ത്രദാനം. അഷ്ടമംഗല്യം പോലെ കൊടുത്ത് അവരുടെ ആശീർവാദം വാങ്ങിക്കുന്നത് നമുക്ക് ആ വ്യാഴ ശുക്രൻ്റെ ദോഷം മാറിക്കിട്ടും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.